ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ആ കാസർഗോഡ് നടന്ന നാൽപ്പത്തിരണ്ടുകാരൻ്റെയും പതിനഞ്ചുകാരിയുടെയും ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. കുറച്ച് ഡീറ്റെയിൽസ് കൂടെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഈ പൈവാളികയിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീനുണ്ടല്ലോ, ഈ രണ്ട് പേരും തൂങ്ങി നിൽക്കുന്ന റോ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഉള്ള പഴക്കമല്ല, നല്ല പഴക്കമൊക്കെ ഉണ്ട്. മുഖമൊക്കെ ഡീകമ്പോസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. ബട്ട് ഊർന്നങ്ങ് വീണിട്ടില്ല. ബോഡി ആ കയറി തന്നെ തൂങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഇവിടെ വെക്കാൻ പറ്റില്ല. എന്താണെങ്കിലും ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ഞാൻ ആദ്യം ഒന്ന് വെക്കാം, അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്.
പതിനഞ്ച് വയസ്സുകാരിയുടെയും ഓട്ടോ ഡ്രൈവറുടെയും ആ, മരണം ആത്മഹത്യ എന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൃതദേഹത്തിന് ഇരുപത് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അബ്ജോദ്, കണ്ണൂർ മെഡിക്കൽ കോളേജിലാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആ, നടന്നത്. അതിന്റെ പ്രാഥമിക ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ ഇരുവരുടെയും ആ, ഇത് ആത്മഹത്യയാണ് എന്ന് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, മൃതദേഹങ്ങൾക്ക് ഇരുപത് ദിവസത്തിലധികം പഴക്കമുണ്ട്. മൃതദേഹങ്ങൾ ഉണങ്ങിയ നിലയിലായിരുന്നു, അതായത് മമ്മിഫൈഡ് ഫോമിലാണ് എന്നാണ് ഈ ഏഹ്, പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ പരിശോധനകൾക്കായി മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു ഉണങ്ങിയ നിലയിലായതുകൊണ്ട് തന്നെ ഈ പ്രാഥമിക ഈ- ഈ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫോറൻസിക് ലാബിലെ പരിശോധനയിൽ നിന്ന് മാത്രമേ മ- മറ്റു കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് ഇപ്പോൾ അഹ്, പോലീസ് അടക്കം പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ഇപ്പോഴും പോലീസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, ഇവരുടെ ഫോണുകൾ രണ്ടെണ്ണം അവിടെ നിന്ന് കിട്ടിയിരുന്നു. ആ ഫോണുകൾ ഏഹ്, സൈബർ സെല്ലിന് കൈമാറി അതിൽ നിന്ന് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്നുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഈ ഒരു ന്യൂസിനകത്ത് പറയുന്നത് മമ്മിഫൈഡ് രീതിയിലായിരുന്നു ആ ഒരു ബോഡി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അങ്ങ് ഉണങ്ങി ഷ്രിങ്ക് ആയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു ആ ഒരു ബോഡി. ആ വീഡിയോ കണ്ടപ്പോഴും നമുക്ക് അതിനകത്ത് ആ ഒരു രീതി തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്. ആ വീഡിയോ ഇവിടെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കയറ് കെട്ടിയിട്ട് സ്റ്റാൻഡിങ് പൊസിഷനിൽ തന്നെ ആയിരുന്നു രണ്ടും നിൽക്കുന്നത്. രണ്ടുപേരുടെയും കാല് ഏകദേശം താറെ തട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ പ്രദീപിന്റെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഡീകമ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. കൈയുടെ വിരലൊക്കെ ഡീകമ്പോസ് ആയിട്ട് ഇങ്ങനെ മേപ്പോട്ട് കയറി വരുന്നുണ്ട്. ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗമൊന്നും ആ ഒരു സ്കിൻ അതുപോലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കൈയൊക്കെ കംപ്ലീറ്റ് ഒരു കറുത്ത ഒരു രീതിയിലായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് ഉണങ്ങി ചുരുങ്ങിയ ഒരു അവസ്ഥ. അതിനെയാണ് ഈ മമ്മിഫൈഡ് എന്ന് പറയുന്നത്. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഇതാണ് ആ ഒരു മരം. ഈ മരത്തിലാണ് ഇവർ തൂങ്ങി നിന്നത്. ഈ ചില്ലയിൽ ഈ പെങ്കൊച്ചും ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു പ്രദീപുമാണ് തൂങ്ങി നിന്നത്. ഇതിനകത്ത് അവരുടെ ബോഡി ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ കാലുകൾ താഴെ തട്ടുന്നുണ്ടായിരുന്നു. ഗ്രൗണ്ടിനകത്ത് റെസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മേ ബി ഇത് ഡീകമ്പോസ്ഡ് ആയി ബോഡി താപ്പോട്ട് ഊർന്ന് വന്ന് താഴെ തട്ടിയതാവാം. എന്നാൽ പോലും അധികം ഒരു ഗ്യാപ്പ് ഇവരുടെ ലെഗും ആ ഗ്രൗണ്ടും തമ്മിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെ ആത്മഹത്യ ചെയ്തു എന്നാണ്. നമ്മൾ സിനിമയിലെ കാണാറുണ്ട്, ഈ ഫാനിനകത്ത് കയറിട്ടിട്ട് അതിനകത്തുകൊണ്ട് തല വെച്ചിട്ട് താഴെ കിടക്കുന്ന സ്റ്റൂള് തട്ടി മാറ്റും എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫോഴ്സ് വേണം താപ്പോട്ട് വീഴാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരേ ഒരു ചാൻസേ ഉള്ളൂ, ഇവരെ മരത്തിൽ കയറിയിട്ട് താപ്പോട്ട് ചാടുക, മരത്തിൽ കയറിയിട്ട് കഴുത്ത് കയറിട്ടിട്ട് താപ്പോട്ട് ചാടുക.
നിങ്ങൾ ഈ മരം ഒന്ന് നോക്കിയേ. ഈ പെൺകുട്ടി കയറിയിരിക്കുന്ന മരം കൊമ്പ് ഇതാണ്. അധികം സ്ട്രെങ്ത് ഒന്നും ഇല്ലാത്ത ഒരു മരം കൊമ്പാണ്. ഈ പ്രദീപിന്റെ മരവും ഏകദേശം നല്ല സ്ലാൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഇതാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചാടാൻ ചാൻസ് ഇല്ല. മേ ബി ഒരുമിച്ച് ചാടിയാൽ മരം താങ്ങുമെന്നറിയില്ല, ചിലപ്പോൾ ഒടിഞ്ഞു വീഴാനോ നല്ല സൗണ്ട് ഉണ്ടാക്കാനോ സൗണ്ട് ഉണ്ടാവാനോ ചാൻസസ് ഉണ്ട്. മാത്രമല്ല ചാടുന്ന ഫോഴ്സിൽ വേണമെങ്കിൽ ആ ഈ ഒരു കൊമ്പ് ഒടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്, ഇല്ലേ? ഇനി പ്രദീപ് ഈ പെൺകൊച്ചിനെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് സംശയമാണ്. മാത്രമല്ല ഈ കെട്ടുകൾ നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ കൈൻഡ് ഓഫ് കെട്ടുകൾ തന്നെയാണ്. ആരും കെട്ടി തൂക്കിയ ഒരു രീതിയൊന്നും അല്ല. ഒരുമിച്ച് ചാടാനുള്ള ചാൻസസും കുറവാണ്. മേ ബി ആദ്യം ആ പെൺകുട്ടി ചാടിയിട്ടുണ്ടാവും, അതിനുശേഷമാണ് ഈ പറയുന്ന പ്രദീപും ആ ഒരു കാര്യം ചെയ്തത്. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരു കത്തിയും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മേ ബി ആ കയറ് കട്ട് ചെയ്യാൻ വല്ലതും കൊണ്ടുവന്നായിരിക്കണം ആ കത്തി. കത്തിക്കകത്ത് ബ്ലഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ഈ ഒരു ഫോണിൻ്റെത്, ഈ ഒരു സ്ഥലത്ത് ആ ഫോൺ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടത്തില്ല. അതിനുള്ള ഒരു ഉത്തരം കൂടി നമുക്ക് കിട്ടാനുണ്ട്. ഇതെവിടെയോ നല്ല രീതിയിലൊരു പാർപ്പുറത്ത് വീണതാണ് ഈ ഒരു ഫോൺ. അത് ഫ്രഷ് ആയിട്ട് പൊട്ടിയേക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ദുരൂഹതകളാണ് ഈ ഒരു കേസിനകത്തുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പന്ത്രണ്ടാം തീയതി രാവിലെ തന്നെ ഇവർ പോയിട്ട് ഈ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടാവാം. അവിടുന്ന് വേറെ സ്ഥലങ്ങളിലോട്ടൊന്നും ഇവർ പോയിട്ടില്ല. അപ്പോൾ ഇരുപത്തി ആറ് ദിവസമായിട്ട് ഇവരവിടെ തൂങ്ങി നിൽക്കുകയാണ്. ഈ പ്രൈമറി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ട്വന്റി പ്ലസ് ഡേയ്സിലെ പഴക്കം ഈ ഒരു ബോഡിയിൽ ഉണ്ടെന്ന്. പിന്നെ വേറൊരു ചോദ്യം ഇവിടെ ഉള്ളത് സ്മെൽ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആദ്യം ഒരു ന്യൂസ് കാണിക്കാം, എന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് കുറച്ച് ആധികാരികമായി സംസാരിക്കാം.
ഇവർ കാട്ടിലേക്കോ മറ്റോ പോയിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് അവിടങ്ങളിൽ പരിശോധന നടത്തിയത്. ഈ ഭാഗത്ത് കോഴിഫാമുണ്ട്. അവിടെ നിന്നുള്ള ദുർഗന്ധ കാരണം മൃതദേഹം അഴുകിയത് തിരിച്ചറിയാനായില്ല. പരിസരത്തെ വീടുകളിൽ ചെന്ന് അസ്വാഭാവിക മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ മണമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞതോടെയാണ് കാട്ടിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയും വിപുലമായ തെരച്ചിൽ നടത്തിയിരുന്നു.
സോ അടുത്തൊരു കോഴി ഫാം ഉണ്ടെന്ന് പറയുന്നു. കോഴി ഫാമിൻ്റെ ഒക്കെ സ്മെല്ല് നമുക്ക് നല്ല രീതിയിൽ അറിയാം, നല്ല വാ സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ഓപ്പൺ ഏരിയ ആണ്, നല്ല എയർ ഫ്ലോ ഉള്ള റീജിയൺ കൂടാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഈ സ്മെല്ല് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സ്പ്രെഡ് ആവുകയാണെങ്കിൽ തന്നെ ഇത് ആരുടെയെങ്കിലുമൊക്കെ മൂക്കിൽ അടിക്കേണ്ടതാണ്. ഈ ചത്ത സ്മെല്ലും കോഴി ഫാമിലെ സ്മെല്ലും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ബോഡി ഭയങ്കര ഡ്രൈ ആയിട്ട് ഒരു തരം ഷ്രിങ്ക് ചെയ്തൊരു രീതിയിലായിരുന്നു ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അതിന്റെ ഒരു റീസൺ ഞാൻ പറയാം. ഈ ബോഡി കിട്ടിയിരിക്കുന്ന ഒരു ഓപ്പൺ പ്ലേസിൽ നിന്നാണ്, നല്ല രീതിയിൽ സൺലൈറ്റും കാറ്റും ഒക്കെ അടിക്കുന്ന ഒരു റീജിയനാണ്. അന്നേരം ആ ഒരു അവസ്ഥയിൽ ഈ ബോഡിയിൽ നിന്ന് പെട്ടെന്ന് മോയ്സ്ചർ എസ്കേപ്പ് ആവുകയും അങ്ങനെയാണ് ഇത് പെട്ടെന്ന് തന്നെ ഒരു ഡ്രൈ സ്റ്റേജിലോട്ട് മാറുന്നത്. ആ സമയത്ത് ഈ ബോഡിയുടെ ഡീകമ്പോസിഷൻ, ഈ അഴുകുന്ന റേറ്റ് വളരെ കുറയുകയും ചെയ്യും ഈ ഡ്രൈ ആയി കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഡെഡ് ബോഡീസ് ഭയങ്കരമായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ സ്മെല്ല് നോർമലിനേക്കാളും വളരെ കുറവായിരിക്കും. അതുകൊണ്ടാവാം അധികം സ്മെല്ല് ഈ ഒരു കേസിൽ ഉണ്ടാവാതിരുന്നത്. അതുപോലെ തന്നെ ഈ പ്രദീപിനെതിരെ മുൻപൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതും ഈ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ടാണ് ആ കേസ് ഉണ്ടായിരിക്കുന്നത്. അത് ചൈൽഡ് ലൈനിൽ സ്കൂളുകാർ കൊടുത്ത കേസാണ്. അതിനെപ്പറ്റി പെൺകുട്ടീന്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
അത് രണ്ട് വർഷം മുമ്പ് സ്കൂൾക്ക് ಕಂಪ್ಲೇಂಟ್ പോയിട്ടുണ്ടെന്ന് എച്ച് എം പറഞ്ഞിട്ടുണ്ടായി.
ഈ കേസ് വന്നത് രണ്ട് കൊല്ലം മുമ്പാണെന്ന് പറയുന്നുണ്ട്. രണ്ട് കൊല്ലം മുമ്പാകുമ്പോഴത്തേക്ക് ഈ പെങ്കൊച്ചിന് എന്നിട്ട് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല, ബാക്കി കേൾക്കാം നമുക്ക്.
സംസാരിച്ചിനി ആಡ കാസർഗോഡ് വിദ്യാനഗರಲ್ಲಿ പോയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടുണ്ടല്ല, ഈ കാറിലെല്ലാം പോയിക്കൊണ്ടുണ്ടായി മാത്രല്ല അത്ര സംശയം എന്തുണ്ടായിട്ടില്ല. ഈടെ വരാനില്ല, ഞങ്ങൾ പോകുമ്പോൾ നാ വിളിക്ക ഇല്ല ഉള്ളിലെല്ലാം വരല്ലവ സംശയം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എന്തെന്ന് സംശയം ഉണ്ടായിട്ടില്ല.
ഇവരുടെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. ഈ പൈവാളിക എന്ന് പറയുന്ന ബോർഡർ റീജിയൻ ആണ്, ഈ കർണാടക കേരളം ബോർഡറാണ്. അതുകൊണ്ടാണ് ഈ ഒരു മിക്സഡ് സ്ലാങ് വരുന്നത്. ഇവരിപ്പോൾ ഈ പറഞ്ഞ കാര്യം ന്യൂസ് റിപ്പോർട്ടർ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്കൊന്ന് കേൾക്കാം. നമ്മളിനി ട്രാൻസ്ലേറ്റ് ചെയ്ത് തെറ്റാൻ നിൽക്കണ്ട.
രണ്ട് വർഷം മുമ്പ് സ്കൂൾ അധികൃതർ ആ ഈ ചൈൽഡ് ലൈനിൽ ഒരു പരാതി നൽകിയിരുന്നു ഈ പ്രദീപിനെതിരെ, ഈ പെൺകുട്ടിയെ ആ ഈ രീതിയിൽ ഉപദ്രവിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച്. പക്ഷേ അതിലൊരു നടപടി ഉണ്ടായില്ല എന്ന് കൂടി മാതാവ് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ വിശദമായ അന്വേഷണം ഈ കാര്യങ്ങൾ ഈ ദുരൂഹത ആ, നീക്കാൻ ആവശ്യമാണ്.
സോ അതിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാതാവ് പറയുന്നു എന്നാണ് പറയുന്നത്. സോ അങ്ങനെ ഒരു രണ്ടു കൊല്ലം മുമ്പ് അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടും സ്റ്റിൽ ഇവർ പ്രദീപുമായിട്ട് എന്തിന് ബന്ധം പുലർത്തുന്നു? അതിന്റെ ആവശ്യമുണ്ടോ? അതൊരു ചോദ്യമാണ്. ഈ സെയിം കാര്യത്തെ പറ്റി മറുനാടൻ ടി വിക്കകത്ത് വന്ന ന്യൂസ് വേറെ ഒരു തരത്തിലാണ്, ഞാൻ അതൊന്ന് കേൾപ്പിക്കാം.
ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിലും പരാതി വന്നിരുന്നു. അന്ന് സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞാണ് കേസ് ഒഴിവായത്. അന്ന് ഈ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചിരുന്നു.
സോ അന്ന് സഹോദര സ്നേഹം എന്നും പറഞ്ഞിട്ടാണ് ഒഴിഞ്ഞത്. ആ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചു എന്നാണ് പറയുന്നത്. മേ ബി അത് ശരിയാവാൻ ചാൻസ് ഉണ്ട്. അന്ന് അവരതിനെ പിന്തുണച്ചില്ലെങ്കിൽ ഇന്ന് ഈ പ്രദീപുമായിട്ട് ഇവർക്കൊരു ബന്ധം പുലർത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പ്രദീപുമായിട്ടൊരു കോണ്ടാക്ട് വെക്കേണ്ട ആവശ്യമില്ല. മേ ബി ഇയാൾ പറഞ്ഞത് ശരിയായിരിക്കണം. അന്ന് അങ്ങനെ ഒരു സംശയം സ്കൂളുകാർക്ക് തോന്നിയിട്ടായിരിക്കണം അവർ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തത്. പക്ഷെ വീട്ടുകാരത് വേണ്ടത്ര രീതിയിൽ എടുത്തില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രദീപ് ഈ പെങ്കൊച്ചും തമ്മിൽ എന്തൊക്കെയോ ഒരു ബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മരിക്കുന്ന ദിവസം ഈ പെണ്ണിന്റെ ഫോണിൽ നിന്ന് ഏകദേശം അമ്പതിൽ പുറത്ത് ചിത്രങ്ങൾ ഈ പയ്യന്റെ കുടുംബക്കാർക്ക്, റിലേറ്റീവ്സിന് അയച്ചു കൊടുത്തത്. മേ ബി മരിച്ചു കഴിഞ്ഞ് ഇവർ തമ്മിൽ ഈ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് ആരെങ്കിലും അറിയിക്കണം എന്നുള്ളൊരു തത്രപ്പാട് അങ്ങനെ അയച്ചു കൊടുത്തതാവണം. ഈ പെങ്കൊച്ചിന്റെ അമ്മ പറയുന്നത് അവർക്ക് ഇതുവരെ സംശയമൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. വേണേൽ അതുകൂടെ ഒന്ന് കാണിക്കാം.
എന്ത് പറഞ്ഞിട്ടില്ല എൻ്റെ അങ്ങനെല്ലാം എന്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് അവൻ്റെ ലവ് ഉണ്ട് അങ്ങനെ ഇങ്ങനെ എന്ത് പറഞ്ഞിട്ടില്ല, എനിക്കറിയാല്ല. മൊബൈൽ എടുത്തുകൊണ്ടെല്ലാം ഉണ്ടായി അവള്. അങ്ങനെ ഞങ്ങൾക്ക് സംശയം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ ഇങ്ങനെ.
സോ അവർക്ക് യാതൊരു സംശയവും ഈ ഒരു കാര്യത്തിൽ തോന്നിയിട്ടില്ല. എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ പ്രായമൊക്കെയുള്ള എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. എന്നിട്ട് കുട്ടികളെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ചില്ലറ ഉടായ്പൊക്കെ കാണും. അത് മര്യാദയ്ക്ക് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും പോയി കുരുക്കിൽ പോയി വീഴും. അപ്പൊ എല്ലാവരും അങ്ങ് കണ്ണടച്ച് പിള്ളേരെ അങ്ങ് വിശ്വസിക്കില്ല. അവളത് ചെയ്യില്ല ചെയ്യില്ല. വീട്ടുകാരറിയാത്ത പല സീക്രട്സും ഉണ്ടാവും. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കഥകളൊക്കെ നമ്മൾ ഡെയിലി ന്യൂസിനകത്തോടെ കേൾക്കുന്നില്ലേ? സോ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, നല്ലതായിരിക്കും. ഇന്ന് വന്ന മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് ഹൈക്കോർട്ടിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത് കിട്ടേണ്ട ആവശ്യം തന്നെ ആയിരുന്നു. കാര്യം പോലീസിന്റെ അനാസ്ഥ ഈ ഒരു കേസിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ ന്യൂസ് ഞാനൊന്ന് വെക്കാം.
പൈവളികയിൽ പതിനഞ്ചുകാരിയുടെ മരണത്തിൽ പോലീസിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. നിയമത്തിന് മുന്നിൽ വി വി ഐ പിയും തെരുവിൽ താമസിക്കുന്നവരും തുല്യരാണ് എന്ന് കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ നാളെ ഹൈക്കോടതിയിൽ കേസ് ഡയറിയുമായി ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പെൺകുട്ടിയുടെ അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്.
അനുജ, പെൺകുട്ടിയുടെ അമ്മ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുള്ളത്. കാസർഗോഡ് പതിനഞ്ചുകാരിയുടെ മരണത്തിൽ പോലീസിനെ രൂക്ഷമായി ഹൈക്കോടതി വിമർശിച്ചു. ഒരു വി ഐ പിയുടെ മകളായിരുന്നെങ്കിൽ പോലീസ് ഇങ്ങനെ കാണിക്കുമോ എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. അതായത് കാണാതായതിനു ശേഷം ഇത്രയും കാലം ഈ കുട്ടിയെ അന്വേഷിക്കുന്നതിന് അല്ലെങ്കിൽ കണ്ടെത്തുന്നതിന് കാലതാമസം നേരിട്ടതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. നിയമത്തിന് മുന്നിൽ വി വി ഐ പിയും തെരുവിൽ താമസിക്കുന്നവരും തുല്യരാണ് എന്ന് കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ നാളെ ഹൈക്കോടതിയിൽ കേസ് ഡയറിയുമായി ഹാജരാകണം എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്.
വളരെ നല്ല കാര്യം. ആരെങ്കിലുമൊക്കെ ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടേ? നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് ഇട്ടിട്ട് പോലും കോടതിക്ക് പുല്ല് വില കൊടുക്കുന്ന രീതിയിലാണ് പോലീസ് ഈ ഒരു കേസിൽ പെരുമാറിയത്. പോലീസ് പിന്നെ എപ്പോഴാണ് ഈ ഒരു കേസിൽ ഊർജ്ജസ്വലത കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നും പറഞ്ഞ് എസ് പിക്ക് അപേക്ഷ കൊടുത്തു. അന്നേരമാണ് പോലീസുകാർ ഉണർന്നത്. അതുവരെ പത്തിരുപത്തി ആറ് ദിവസം ഒരു മണ്ണാങ്കട്ടയും കാണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു. ഈ ഒരു കേസിൽ പോലീസിന്റെ അനാസ്ഥ എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അനാസ്ഥയാണോ അതോ ബുദ്ധിയില്ലായ്മയാണോ നിങ്ങൾ തന്നെ കണ്ടിട്ട് തീരുമാനിക്കും. പത്ത് ദിവസം മുമ്പുള്ള പത്ത് ദിവസം മുമ്പുള്ള ഒരു ന്യൂസ് ഞാൻ കേൾപ്പിക്കുക. പത്ത് ദിവസം മുമ്പുള്ള
പോലീസ് അന്വേഷണം തുടരുകയാണ്. പോലീസ് ഇതുവരെ നൂറോളം പേരെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. കുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ മൊബൈൽ ഫോണിലെ അവസാന ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ പ്രദേശത്ത് തന്നെയാണ്. അതുകൊണ്ട് പോലീസിനും ഈ ഒരു മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല.
ഈ പെൺകുട്ടിയുടെ അവസാനത്തെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് അവിടെ തന്നെയാണ് എന്നാണ് പത്ത് ദിവസം മുമ്പുള്ള ന്യൂസിനകത്ത് പറയുന്നത്. ഈ ഫോൺ എവിടാണെന്ന് പോലും അവർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ആ ഫോൺ അവർക്ക് കിട്ടുന്നത് തന്നെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് അനാസ്ഥയാണോ അതോ ബുദ്ധിയില്ലായ്മയാണോ? ഇനി വേറൊരു ന്യൂസ് കൂടെ കാണിക്കാം.
അന്വേഷണത്തിനായി കൂടുതൽ പോലീസ് സംഘത്തെ നിയോഗിക്കാനാണ് ഇപ്പോഴുള്ള തീരുമാനം. പ്രദേശത്തെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച്
കൂടുതൽ പോലീസിനെ നിയോഗിക്കാനാണ് തീരുമാനം. ഇത് പത്ത് ദിവസം മുമ്പ് വന്ന ന്യൂസാണ്. എന്ന് വെച്ചാൽ അന്ന് തീരുമാനിച്ചതാണ് അന്വേഷണത്തിന് കൂടുതൽ സംഘത്തെ നിയോഗിക്കാൻ. എന്നിട്ട് ഇവര് നിയോഗിച്ചത് എപ്പോഴാണ്? കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തി ആറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് നിയോഗിക്കുന്നത്. കുട്ടിയെ കാണാതായി പതിനഞ്ചാമത്തെ ദിവസം തീരുമാനിച്ച തീരുമാനം നടപ്പിലാക്കുന്നത് പത്ത് ദിവസം കഴിഞ്ഞിട്ട്. ഈ തീരുമാനം എടുത്തു കഴിഞ്ഞതിന് ശേഷം പത്ത് ദിവസമുണ്ട്. ഇത്രയും നാൾ ഇവർ എന്ത് ചെയ്യുമായിരുന്നു? കഴിഞ്ഞിട്ടില്ല, ബാക്കിയൂടെ കേൾക്കാം.
കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വീണ്ടും പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം ഈ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിലും ഈ കുട്ടിയുടെയോ അല്ലെങ്കിൽ പ്രദീപിന്റെയോ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പ്രദേശത്ത് ഒരു സി സി ടി വിയിലും ഈ പ്രദീപിന്റെ വിഷ്വൽസോ ഈ പെൺകുട്ടീന്റെ വിഷ്വൽസോ പതിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, പെൺകുട്ടീന്റെ ഫോണിന്റെ ലൊക്കേഷൻ അവിടെ തന്നെയാണ്. അതിനകത്ത് തന്നെ ഒരു ലോജിക്ക് വെച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലാവും ഇവർ ആ ഒരു ഭാഗം വിട്ടു പോയിട്ടില്ല, അവിടെ തന്നെയാണ് ഉള്ളതെന്ന്. ഇവർ സി സി ടി വി പരിശോധിച്ചോന്ന് പോലും സംശയമാണ്. സി സി ടി വി പ്രോപ്പറായിട്ട് പരിശോധിച്ചെങ്കിൽ ഈ പ്രദീപ് അങ്ങോട്ട് വരുന്ന ഫൂട്ടേജ് എങ്കിലും കിട്ടിപ്പോയേനെ. അത് കിട്ടിയോ ഇല്ലയോ ഒന്നും പറയുന്നുമില്ല ഇവിടെയും. അന്നേരം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെന്ന് പറയുന്നത് തന്നെ കള്ളത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാ പറഞ്ഞ് പോലീസ് ഈ ഒരു കേസ് കണ്ടേക്കുന്ന രീതി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ആ കോടതി ചോദിച്ച കറക്റ്റ് കാര്യമാണ്. വല്ല വി ഐ പി അങ്ങനെ വരുന്നെങ്കിൽ ഇവന്മാര് ഓടിയേനെ, അവിടെ നിൽക്കില്ലായിരുന്നു. പോലീസിനെ കംപ്ലീറ്റ് ആയിട്ട് അടച്ചാക്ഷേപിച്ച് സംസാരിക്കുമല്ല. നല്ല രീതിയിൽ കേസ് അന്വേഷിച്ച് ദിവസങ്ങൾക്കകം പ്രതികളെ പിടിക്കുന്ന പോലീസ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. അതുപോലെ തന്നെ അവരെയും കൂടി പറയിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്ന ബുദ്ധിയില്ലാത്ത ടീംസും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ട് എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. ഇവിടെ വലിയ ബുദ്ധിയുടെ ആവശ്യമോ നൂറ് പേരെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ സാഹചര്യങ്ങളൊക്കെ കണക്കാക്കി അവിടെ ഒന്ന് പ്രോപ്പറായിട്ട് സെർച്ച് ചെയ്തിരുന്നെങ്കിൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഇവർ ദൂരോട്ടെങ്ങും പോയിട്ട് ഹൈഡ് ചെയ്തിരുന്നിട്ടില്ല. ആ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട് വണ്ടി കയറി ചെല്ലുന്ന സ്ഥലമാണത്. വണ്ടി കയറി ചെന്നിട്ട് ആ വണ്ടിയിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ ബോഡി കിടക്കുന്ന സ്ഥലത്തെത്തും. അത്രയും എളുപ്പം അസസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഓപ്പൺ ആയിട്ടുള്ള ഒരു റീജിയൻ ആണ്. വലിയ ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഒന്നുമല്ല. അതാ പറഞ്ഞത് ഈ കേസിൽ പോലീസിന് ഇത്ര ഉത്തരവാദിത്വം ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. സ്റ്റിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ബാക്കിയാണ്. ഇവരെന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിനൊക്കെ ഉത്തരം ഇനിയും കിട്ടാനുണ്ട്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.